നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. Bigg boss Malayalam season ആറ് ഗ്രാൻഡ് ഫിനാലയിലേക്ക് എത്താൻ ദിവസങ്ങൾക്ക് മാത്രമാണ് ബാക്കിയുള്ളത്. ടോപ്പ് ഫൈവിൽ എത്തുന്നത് ആരായിരിക്കും എന്നറിയാനുള്ള ആ കൗതുകത്തിലാണ് ആരാധകർ. ടിക്കറ്റ് ഫിനാലെ അവസാനിച്ചു കഴിഞ്ഞു. ഗ്രാൻഡ് ഫിനാലയിലേക്ക് ഇനി ആഴ്ചകൾ മാത്രം. അവസാനമായി പുറത്താക്കപ്പെട്ട മത്സരാർത്ഥിയാണ് നന്ദന. വൈൽഡ് കാർഡ് എൻട്രിയായാണ് nandana bigg boss വീട്ടിലെത്തുന്നത്. Bigg boss വീട്ടിലെ കോമണർ വിഭാഗത്തിലെ മത്സരാർത്ഥി കൂടിയായിരുന്നു നന്ദന. അകത്തും പുറത്തും ജനപ്രീതി നേടാനും നന്ദനയ്ക്ക് സാധിച്ചിരുന്നു. sijo, സായി കൃഷ്ണ എന്നിവരുമായുള്ള നന്ദനയുടെ സൗഹൃദമേറെ ചർച്ചയായിരുന്നു. ഇരുവരും തങ്ങളുടെ സഹോദരി എന്നതുപോലെയായിരുന്നു നന്ദനയെ കണ്ടത്. പുറത്തു വന്ന സായിയെ സ്വീകരിക്കാൻ നന്ദനയും എത്തിയിരുന്നു. ഇതിന്റെ പേരിൽ സോഷ്യൽ മീഡിയ മൂവരെയും ട്രോളുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ തന്റെ പുറത്താകലിനെ കുറിച്ച് സംസാരിക്കുകയാണ് നന്ദന. നന്ദന പുറത്താകാൻ കാരണം sijo ആണോ എന്ന ചോദ്യത്തിനാണ് നന്ദന മറുപടി നൽകുന്നത്. ഇന്ത്യൻ സിനിമാ ഗ്യാലറിക്ക് നൽകിയ അഭിമുഖത്തിലാണ് താരത്തിന്റെ വെളിപ്പെടുത്തൽ. നന്ദനയുടെ വാക്കുകൾ ഇങ്ങനെ: ഒരിക്കലുമില്ല, നന്ദന ഏത് ഗെയിം ആണെങ്കിലും ഒറ്റയ്ക്കായിരുന്നു കളിച്ചിരുന്നത്. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, bigg boss പറയാറുണ്ട് ഒറ്റയ്ക്കാണ് കളിക്കേണ്ടത് എന്ന്. ടിക്കറ്റ് ടു ഫിനാലെ ഗ്രൂപ്പായിട്ടല്ല കളിക്കേണ്ടത്, ഒറ്റയ്ക്കാണെന്ന്. ഒരാൾക്കല്ലേ കിട്ടുകയുള്ളൂ. അവർ ഗ്രൂപ്പായിട്ട് കളിച്ചിട്ട് എനിക്ക് കിട്ടിയാലും അവർക്ക് ഉപകാരമില്ല. എനിക്കല്ലേ കിട്ടുകയുള്ളൂ. അവർക്ക് പെങ്ങളെന്ന നിലയിൽ പറയാം എങ്കിലും എന്നാണ് നന്ദന പറയുന്നത്. പുറത്തിറങ്ങുമ്പോഴാണ് പല സംഭവ വികാസങ്ങളും ഉണ്ടെന്ന് അറിയുന്നത്. ഉള്ളിലുള്ളത് വേറെ, പുറത്തു വരുന്ന സംഭവ വികാസങ്ങൾ വേറെ. ഞാൻ പുറത്തു വന്നപ്പോഴാണ് sijo, സായി എന്നൊക്കെ കണ്ടത്. ദൈവമേ, ഇങ്ങനെയൊക്കെയാണോ പുറത്ത് നടക്കുന്നതെന്ന് ചിന്തിച്ചുപോയി. എന്റെ സ്നേഹം ഞാൻ കാണിക്കുന്നത് അങ്ങനെയാണ്. ഇവിടെയാണെങ്കിലും അവിടെയാണെങ്കിൽ ചേട്ടന്മാർ, എന്നാൽ അങ്ങനെയാണ് എനിക്കെന്നും നന്ദന പറയുന്നു. അതേസമയം നിലവിൽ ജാസ്മിൻ, ജിൻഡോ, നോറ, അഭിഷേക്, sijo, അർജുൻ, ശ്രീതു, ഋഷി എന്നിവരാണ് ഹൗസിൽ അവശേഷിക്കുന്നത്. ഇതിൽ അഭിഷേക് ടിക്കറ്റ് ഫിനാലെ ടാസ്കിൽ വിജയിച്ച് ഫൈനൽ ഉറപ്പിച്ചു കഴിഞ്ഞു. അവസാന പോരാട്ടം ജാസ്മിനും ജിന്റോയും അഭിഷേകും തമ്മിലായിരിക്കുമെന്ന് പ്രവചനങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ ജിൻഡോ, അഭിഷേക്, അർജുൻ പോരാട്ടത്തിനായിരിക്കും ഫൈനൽ വേദിയാകുകയെന്ന് പറയുകയാണ് ഒരു ആരാധകൻ. ഫൈനലിലേക്ക് അടുക്കുന്തോറും ജാസ്മിൻ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണെന്നും മികച്ച പ്രകടനത്തിലൂടെ അർജുൻ വോട്ടിംഗിൽ മുന്നേറുകയാണെന്നുമാണ് ആരാധകൻ പറയുന്നത്. ഇത് സംബന്ധിച്ച് ഫേസ്ബുക്കിൽ പങ്കിട്ട കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ജിൻഡോ, അഭിഷേക്, അർജുൻ ഇവർ തമ്മിലാവും ഇനി ഫൈനൽ പോരാട്ടം. jasminjaffar അതിദയനീയമായി നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുന്നു. പുറത്ത് സ്ട്രോങ് ആയ പി ആർ ടീം ഉണ്ടായിട്ടും അകത്ത് വീക്കെൻഡ് ഡയറക്ടർ ഹാഫീസിന്റെ ശക്തമായ പിന്തുണ ഉണ്ടായിട്ടും ആ ഒരു അവസരം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താൻ ജാസ്മിൻ ജാഫറിന് സാധിക്കുന്നില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി അർജുൻ ഉറക്കത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി. കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനും ജനങ്ങളെ എന്റർടൈൻ ചെയ്യാനും ആരംഭിച്ചതോടുകൂടിയാണ് ജനപ്രീതിയിൽ ജാസ്മിനെ മറികടന്ന് മുന്നോട്ടേക്ക് വരുന്നത്. ശ്രീതു ഒരുപക്ഷെ പുറത്താവുകയാണെങ്കിൽ അർജുൻ വോട്ടിങ്ങിൽ ഇനിയും ഒരുപാട് മുന്നോട്ട് പോകും. ഒരിടവേളയ്ക്ക് ശേഷം sijo ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും തന്നെ പുറത്ത് തന്റെ വോട്ടിങ്ങിൽ പ്രതിഫലിപ്പിക്കാൻ സിജോയ്ക്ക് സാധിക്കുന്നില്ല. പുറത്തു വന്ന സായി ആരെ പിന്തുണയ്ക്കുമെന്നത് സിജോയ്ക്കും ജാസ്മിനും ഒരുപോലെ നെഞ്ചിടിപ്പ് കൂട്ടുന്നതാണ്.
Sai സിജോയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചാൽ ആദ്യമായിട്ടാവും വോട്ടിംഗിന്റെ ആദ്യ ആഴ്ചകളിൽ രണ്ടാം സ്ഥാനത്ത് നിന്ന് ജാസ്മിൻ അഞ്ചാം സ്ഥാനത്തേക്ക് വരുന്നത്. ഇത് മനസ്സിലാക്കി ഇനിയുള്ള ദിവസങ്ങളിൽ ഉണർന്നു കളിച്ചാൽ ജാസ്മിൻ നല്ലത്, ആരാധകൻ കുറിപ്പിൽ പറഞ്ഞു.